സ്ഥലമാണ് കേട്ടോ. ബോർഡൊക്കെ വെച്ചിരിക്കണ കണ്ടില്ലേ? നല്ല തെളിഞ്ഞ വെള്ളം, നല്ല തണവുണ്ട്. ചില സമയത്ത് വെയിൽ കായും, ചില സമയത്ത് ഇങ്ങനെ വെയിൽ വെട്ടാനും. നമ്മളിതേ അതുകൊണ്ട് അവിടെ ആയിട്ടാണ് കേട്ടോ. കണ്ടില്ലേ, ചെറിയ ചെറിയ അരുവികളൊക്കെ നമുക്ക് ഈ സൈഡിൽ കാണാൻ പറ്റും കേട്ടോ. വണ്ടികളും അതേപോലെ തന്നെ ട്രാക്ടറൊക്കെ പോയിട്ടുള്ള പാടൊക്കെ ഇവിടെ കാണാനുണ്ട്. ഓ കണ്ടില്ലേ, പാറേരെ മുകളിൽ നിന്ന് വരുന്ന വെള്ളം കേട്ടോ. നല്ല തെളിഞ്ഞ വെള്ളം, നല്ല തണവുണ്ട്. നമുക്കെന്തായാലും നമ്മളെ യാത്ര തുടരാം. കുറച്ച് സ്വാമിമാരൊക്കെ കണ്ടില്ലേ, ഇവിടെ നല്ല രീതിയിൽ വിശ്രമം ചെയ്യുന്നുണ്ട്. നടന്നിട്ട് ടയേർഡായതാണ് കേട്ടോ അവരൊക്കെ. കണ്ടില്ലേ, ഒരുപാട് തണലും മറ്റുള്ള മരങ്ങളൊക്കെ കിട്ടുമ്പോൾ ഒരുപാട് സ്വാമിമാർ വിശ്രമിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ തണലത്തൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ കണ്ടില്ലേ, ആനപ്പിണ്ടം കാര്യങ്ങളൊക്കെ ഈ വഴിയിൽ കാണാൻ പറ്റും.
ഇവിടുന്നൊരു നാലും ആറും പത്ത്.
ഹരേ കൃഷ്ണ. കണ്ടില്ലേ, ഒരുപാട് ചെറിയ ചെറിയ ചെക്ക് ഡാമുകളും നമുക്ക് ഇതേപോലെ തന്നെ ഈ വഴിയിൽ കാണാൻ സാധിക്കും. കണ്ടില്ലേ, ഇതിൽ നിന്നൊക്കെ ഒരുപാട് ഭക്തർ അവിടെ ക്ഷീണകത്തിന് വേണ്ടിയിട്ട് മുഖമൊക്കെ കഴുകിയിട്ട് പോകാറുണ്ട്.
ഹരേ കൃഷ്ണ. അപ്പോൾ നമ്മളിത് ഏറ്റവും ടോപ്പിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. പുൽമേടിൻ്റെ ഒരുപാട് സ്വാമിമാരോട് നടന്നു തന്നെ കാണാൻ പറ്റും നമുക്ക്. കണ്ടില്ലേ, ഒരുപാട് ആൾക്കാർ വിശ്രമത്തിനുമുണ്ട് ഇവിടെ നിന്നിട്ട്.
அடிச்சு நூற்றி தூக்கிய பொறுமையாக ரெண்டு ஒன்று ஒன்று போட்டுக்க தம்பி.
ഒരുപാട് സ്വാമിമാരതുവഴി നടന്നു പോകുന്നത് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. നടന്ന് നടന്ന് ശരിക്കും പറഞ്ഞാൽ കിതപ്പ് കാരണം നടക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് സംസാരിക്കുമ്പോൾ ഇതേപോലത്തെ സൗണ്ട് കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ എല്ലാവരും ആ കാര്യത്തിലൊന്ന് ക്ഷമിക്കുക. അയ്യപ്പാ, കണ്ടില്ലേ, ഒരുപാട് ആൾക്കാർ ആ മേലെ മലയുടെ മുകളിലേക്ക് എത്തിയിട്ടോ നടന്ന് നടന്നിട്ട്. നമ്മൾ ഏകദേശം ഒരു രണ്ട് മൂന്ന് കിലോമീറ്ററൊക്കെ നടന്നു കഴിഞ്ഞാൽ ഒരു പത്ത് മിനിറ്റൊക്കെ റെസ്റ്റ് എടുത്തിട്ടേ പോകുന്നുള്ളൂ. അപ്പോൾ ആന്ധ്ര, കർണാടക, തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന സാ ഭക്തരൊക്കെ ശരിക്കും അവർ റെസ്റ്റ് എടുക്കണില്ല. നമ്മൾ മലയാളീസാണ് കൂടുതലും റെസ്റ്റ് എടുക്കണേ. അവരൊക്കെ ഓടിയിട്ടാണ് ശരിക്കും പറഞ്ഞാൽ കയറിക്കൊണ്ടിരിക്കണേ. കണ്ടില്ലേ, ഒരുപാട് സ്വാമിമാരോട്ടിരിക്കുന്നുണ്ട്. നല്ല തണ്ണീര് പോലത്തെ തടാകങ്ങളുണ്ട്, ചെറിയ ചെറിയതൊക്കെ. കണ്ടില്ലേ, ഒരുപാട് സ്വാമിമാർ അവിടെ നടന്നു വരുന്നുണ്ട് കേട്ടോ. കിതപ്പുള്ള കാരണം ഒന്നുകൊണ്ട് സംസാരിക്കാൻ പറ്റുന്നില്ല.
ഇതേ സാധനം നമ്മൾ സഹകരണ ബാങ്കുകൾ തന്നെയാണ്. അത്
കണ്ടോ, വെയിൽ പോയിട്ടതേ വന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലേ. ഓഹോ, വെയിലെത്തിട്ടോ. ചില സമയത്ത് വെയിൽ കായും, ചില സമയത്ത് ഇങ്ങനെ വെയിൽ പെട്ടെന്ന് ഇങ്ങനെ പോകണ്ടോ. ആ സൈഡൊക്കെ ശരിക്കും പറഞ്ഞാൽ വെയിൽ കുറവാണ്. ഇപ്പുറത്തെ സൈഡിലേക്ക് നല്ല രീതിയിലുള്ള വെയിൽ വന്നു കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം നമ്മളെ കൂടെ അഖിൽ സ്വാമി ഉണ്ട്. അഖിൽ സ്വാമി നമസ്കാരം. അപ്പോൾ അഖിൽ സ്വാമിയുടെ ഫ്രണ്ടിൽ നമ്മൾ രണ്ട് സ്വാമിമാർ നടന്നു പോയിട്ടുണ്ട് കേട്ടോ സ്പീഡിൽ. നമ്മുടെ ജിത്തു സ്വാമിയും അമൽ സ്വാമിയും. അപ്പോൾ അവരെ ഞാൻ വഴിയേ പരിചയപ്പെടുത്തി തരാം. അപ്പോൾ നമുക്കെന്തായാലും നമ്മുടെ യാത്ര തുടരാം.
കണ്ടില്ലേ, നല്ല പച്ചപ്പ് പോലുള്ള മലനിരകളാണ് കേട്ടോ. ഈ കല്ലിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ നടന്നിട്ട് വേണം നമ്മളടിയിലേക്ക് എത്താൻ. കണ്ടോ, നമ്മളെ ജിത്തുസ്വാമി അമൻസ്വാമിനെയും നമ്മളവസാനം കണ്ടുമുട്ടിട്ടോ. അവരുടെ എത്തിക്ക് നമ്മളെത്തിയിട്ടുണ്ട്. എന്താ അവർ നടന്നു പോകുന്നുണ്ട്. അവസാനം നമ്മളിതേ അതുകൊണ്ട് അവിടെ ആയിട്ടാണ് കേട്ടോ നമ്മുടെ അയ്യപ്പസ്വാമി കുടികൊള്ളണേ. അതിന് ചുറ്റും കണ്ടില്ലേ പുൽമേട് കണ്ടോ, അവിടെ നിന്ന് ഒരുപാട് സ്വാമികൾ നടന്നു വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ നമുക്ക് മെല്ലെ പതിയെ വളരെ സൂക്ഷിച്ച് തന്നെ അടിയിലേക്ക് ഇറങ്ങണം. കണ്ടില്ലേ, കുത്തനായിട്ടുള്ള ഇറക്കം കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ ജിത്ത് സ്വാമി ഇവിടെ ഉണ്ട്, അമൻ സ്വാമിനെ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മൾ നടത്തം തുടരാം.
ആന കെട്ടാനുള്ള കല്ലാട്ടത്. പട്ട് ബോക്സിനാൾ വരുന്നുണ്ട്. പട്ട്
ഞാൻ അവിടുന്ന് ബോക്സ് ആയിട്ടേ ഓ സഞ്ചാരം എത്തി. സഞ്ചാരം എത്താൻ നമ്മൾ മറ്റേ പടക്കം പൊടി പറഞ്ഞേക്കാം.
ഹരേ കൃഷ്ണ. അപ്പോൾ ദേ നമ്മൾ കാട്ടിലേക്ക് പ്രവേശിച്ചു കേട്ടോ. നല്ല രീതിയിലുള്ള ഇരുട്ട് കുത്തിയിട്ടുള്ള ഒരു അന്തരീക്ഷമാണ് ഇപ്പോൾ. മഴ പെയ്യും മഴ പെയ്യില്ല എന്നുള്ള രീതിയിൽ തന്നെ നിൽക്കണേ. അപ്പോൾ നമ്മളെ സ്വാമിമാരെല്ലാവരും മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
സുഖമായിട്ട് എന്തായാലും എത്താൻ പറ്റില്ല. ഏത് വഴി വന്നാലും
ஏன் வரிசை இப்படி பண்ற?
സ്വാമിയേ.
നല്ല രീതിയിൽ ശീവീടിൻ്റെ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം ഇനിയൊരു നാല് കിലോമീറ്റർ ദൂരത്തേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പം ഇനി നാല് കിലോമീറ്റർ ദൂരമേ ഉള്ളൂ സന്നിധാനത്തേക്ക്. അപ്പോൾ അവിടെ എത്തിക്കഴിഞ്ഞാൽ കുറച്ച് നേരം ഒന്ന് വിശ്രമിക്കണം. കാരണം നമ്മളെവിടെയും വിശ്രമിക്കാൻ നിർത്തിയിട്ടില്ല ശരിക്കും പറഞ്ഞാൽ.
ഞാൻ വന്നീനാണ് അന്ന് ഉണ്ണിമുകുന്ദനെ അന്ന് എന്നെ കണ്ണി പിടിച്ചേനി വയ്യായിരുന്നു ആ സൈബർ സീനൊക്കെ ഞാൻ
അതിൽ ആ സീനില്ലേനോ?
കൃഷ്ണ, നല്ല രീതിയിൽ കാടാണ് കേട്ടോ. കൊടും കാട്ടിൽ കൂടിയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇതിനോட நவுண்டு காமிக்கணும். மெமரி கார்டு போட்டு அப்படியே பிடிக்கிறது.
ചെറിയൊരു അരുവിയുടെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ നമ്മൾ. എന്തായാലും മുഖമൊക്കെ ഒന്ന് കഴുകി ഫ്രഷ് ആയതിന് ശേഷം നമുക്ക് യാത്ര തുടരാം.
செல்ஃபி எடு. சாமி பார்த்தா ரெண்டு மணி நேரம் தூங்கி போட போலாம் போங்க.
ഹരേ കൃഷ്ണ. കണ്ടില്ലേ, നല്ല തണുത്ത വെള്ളം. അതിൽ കുറച്ച് നേരം ഒന്ന് കാല് മുക്കി. ഹൗ, നല്ല തണവുണ്ട് കേട്ടോ.
கொஞ்சம் பிடிச்சோம்.
ചെറിയ രീതിയിലൊക്കെ വഴുക്കലുണ്ട്, ശ്രദ്ധിച്ചിട്ട് ഇറങ്ങണം.
வேணா வாமாம்மா, அதனால பிடிச்சிங்க. இதெல்லாம் வாங்க, இதுலேயே வாங்க.
സ്വാമി ശ്രദ്ധിച്ചിറങ്ങും. ഹരേ കൃഷ്ണ.
இதில் காலிக்கு இறங்கி
<laughs> കണ്ടില്ലേ, പുലിയൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണ് കേട്ടോ. ബോർഡൊക്കെ വെച്ചിരിക്കണ കണ്ടില്ലേ. ഇവിടെ നമുക്ക് കാട്ടിക്കൂടെ വരുന്ന സ്വാമിമാർക്ക് കുടിക്കാനായിട്ടുള്ള ചെറിയ നാരങ്ങ സോഡ, സർബത്തൊക്കെ ആയിട്ടുള്ള ചെറിയ കടകളുണ്ട്. ഒരുപാട് സ്വാമിമാർ ഇവിടെ വിശ്രമിക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ അമൽ സ്വാമി ഉണ്ട്. പോവാം. അപ്പോൾ നമുക്ക് നമ്മുടെ യാത്ര തുടരാം സന്നിധാനത്തേക്കുള്ള. ശ്രദ്ധിച്ച് പോകണം. സൈഡൊക്കെ കണ്ടില്ലേ, വലിയ രീതിയിലുള്ള കൊക്കയാണ് കേട്ടോ. ഇത് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും, കണ്ടില്ലേ, വലിയ രീതിയിലുള്ള കൊക്കയാണ്. അപ്പോൾ സ്വാമിമാരൊക്കെ വരണമെന്നുണ്ടെങ്കിൽ ഇതുവഴി ശ്രദ്ധിച്ചിട്ട് പോകണം. പ്രത്യേകിച്ച് ഉണ്ണിസ്വാമികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം കേട്ടോ. കുത്തനായിട്ടുള്ള ഇറക്കാണ്. അപ്പോൾ ശ്രദ്ധിച്ചിട്ട് എന്തായാലും പോകണം. സ്വാമി ശരണമയ്യപ്പ.
മരത്തിന്റെ ഇടയിലേക്ക് പോകട്ടോ.
ഒരു വലിയൊരു മരം വീണിട്ടുണ്ട് ഇവിടെ, കണ്ടില്ലേ. സ്വാമിമാർക്ക് നടക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെ അത് മുറിച്ചിട്ടിട്ടുണ്ട്. ഹരേ കൃഷ്ണ.
ആ ചെറുക്കം നിർത്താം. മനുഷ്യരെല്ലാം മല കയറി പ്രാർത്ഥന വരുന്നുണ്ട്.
അയ്യപ്പ. ഇടുങ്ങിയ രീതിയിലുള്ള വഴിയാണ് കേട്ടോ. നല്ല രീതിയിൽ സൂക്ഷിക്കണം. നമ്മൾ ഏകദേശം സന്നിധാനത്തേക്ക് എത്താറായിട്ടുണ്ട് കേട്ടോ. കാരണം അമ്പലത്തിലെ ശബ്ദങ്ങളും അനൗൺസ്മെൻറ്റ് ചെയ്യണമൊക്കെ നമ്മൾ ചെറുതായിട്ട് കേട്ട് തുടങ്ങിയിട്ടുണ്ട്.
அதெல்லாம் வேர்வையில் தடவே கூடாது. பைத்தியம் மாரி வேர் வரும்னு தெரிஞ்சு தடவை வரீங்க நீங்கள்.
இதே பாரு, என்னென்ன பாரு,
தெருவில் தானே வரணும்.
இப்படி போனாரா சார் உள்ளது.
கீழே யாருன்னா நடந்து போகிறாங்களா பாரு, அப்படியே அப்படியே வையிட்டு அப்படியே அங்கே ஓடி போடுவாங்க. தண்ணி ஊற்றுற சவுண்டு கேட்குது. பஞ்சு
உனக்கு கேட்க சாமி எல்லாம்
காத்தடிக்கிட்ட மரம் இலை அசைங்கிட்ட அப்படியே
பார்த்து சுவாமி.
ചെറിയ രീതിയിൽ വെയിൽ വന്നിട്ടുണ്ട് കേട്ടോ. പോരാത്തതിന് നല്ല രീതിയിൽ മഴക്കാരും ഉണ്ട്.
என்ன தண்ணி ஊற்றுற தெம்மு தெம்மு சவுண்டு கேட்குது.
ஏய் இப்படா முன்னாடி வீடு போய் நூறுரூபா கொடுத்து தண்ணி, வீடு போய் நூறுரூபா கொடுத்து தண்ணி.
இறக்கம் வருதுன்னு நினைக்கிறேன். இறக்கத்தில் தான் குரல் கேட்குது.
അയ്യോ, അപ്പോൾ നമ്മളെ ഗുരുവായൂർ ഓൺലൈനിലെ എല്ലാ ഭക്തജനങ്ങൾക്കും നമ്മളെ വാട്സപ്പ് ഗ്രൂപ്പിലെല്ലാ മെമ്പർമാർക്കും വേണ്ടി എന്തായാലും അയ്യപ്പസ്വാമിയോട് എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും കൊടുക്കുന്നതിന് വേണ്ടി എന്തായാലും നാം പ്രാർത്ഥിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും മനസ്സുരുകി അയ്യപ്പസ്വാമിക്ക് വേണ്ടിയും നിങ്ങളുടെ കുടുംബത്തിൽ എല്ലാവർക്കും വേണ്ടി ഈ വീഡിയോയിലൂടെ പ്രാർത്ഥിക്കുക. ഏ നമ്മളെ ഏകദേശം സന്നിധാനത്തേക്ക് എത്താറായിട്ടുണ്ട്. ഹരേ കൃഷ്ണ. അപ്പോൾ ഭഗവാന്റെ അനുഗ്രഹത്തിൽ നമ്മളെന്തായാലും ഏകദേശം ഇനിയൊരു മുപ്പത് സോറി ക്ഷമിക്കണം മുന്നൂറ് മീറ്ററേ ഇനി നമുക്ക് ക്ഷേത്രത്തേക്കുള്ളൂ കേട്ടോ. അപ്പോൾ ക്ഷേത്രത്തിൻ്റെ അവിടെ നിന്ന് നമുക്ക് കണ്ടില്ലേ, വാർത്തയിലും മറ്റുള്ളതൊക്കെ നമ്മൾ കണ്ട പോലെ ഇന്ന് വലിയ തിരക്കില്ല കേട്ടോ. നമ്മൾ ആ ക്യൂ ഒക്കെ കണ്ടാൽ നമുക്ക് മനസ്സിലാവും. അതേപോലെ തന്നെ കൊടിമരത്തിൻ്റെ അവിടെയൊക്കെ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവുന്നുള്ളൂ ഇന്ന് വലിയ തിരക്കൊന്നുമില്ല. അപ്പോൾ എല്ലാവർക്കും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുപോലെ തന്നെ അയ്യപ്പസ്വാമിയുടെ അടുത്ത് എല്ലാ ഗുരുവായൂരപ്പൻ്റെ ഈ ഒരു ഓൺലൈൻ ഉള്ള എല്ലാ സബ്സ്ക്രൈബേഴ്സിനും മറ്റുള്ള എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഹരേ കൃഷ്ണ.
അപ്പോളേ നമ്മൾ മാളികപ്പുറത്ത് അമ്മേനെ കാണാൻ പോവാണ് കേട്ടോ. അപ്പോൾ അവിടെ കുരുത്താനുള്ള തേങ്ങ കയ്യിലുണ്ട്. ആ ഇതൊക്കെ ഈ പാത്രത്തിന്റെ കടകളൊക്കെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നെയ്ത്തിങ്ങ നെയ്ത്തേങ്ങയിൽ നിറച്ചുള്ള നെയ്യ് അവിടെ നമ്മൾ സമർപ്പിച്ചിട്ട് അവിടെ ഭഗവാനെ സമർപ്പിച്ച നെയ്യ് നമ്മൾ തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് പാത്രങ്ങൾ ആവശ്യമായിട്ട് വരും. അപ്പോൾ ഇവിടെ വിൽക്കാൻ വേണ്ടി വെച്ചിട്ടുള്ള പാത്രങ്ങളാണ് കേട്ടോ ഈ കാണുന്നതൊക്കെ. ഇത് നമ്മുടെ മാളികപ്പുറത്ത് അമ്മയാണ് കേട്ടോ. എല്ലാവരും അമ്മേനെ ഓർത്ത് പ്രാർത്ഥിക്കുക. ഇനി നമ്മുടെ അടുത്ത ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് അരവണ, അപ്പം മറ്റുള്ള കാര്യങ്ങളൊക്കെ വാങ്ങിക്കണം. അപ്പോൾ അതിൻ്റെ ക്യൂ കാര്യങ്ങളൊക്കെ ആയിട്ട് അതേ തൊട്ടപ്പുറത്തായിട്ട് തന്നെ കേട്ടോ അരവണയിൽ കൗണ്ടറുള്ളത്. അപ്പോൾ നമുക്ക് അവിടേക്ക് എന്തായാലും പോവാം.
ಬೇಕೆಂದು ಭಕ್ತಾದಿಗಳಲ್ಲಿ ಪ್ರಾರ್ಥಿಸುತ್ತೇವೆ. ಸ್ವಾಮಿ ಶರಣಂ. ಭಗವಂತನ ದಿವ್ಯ ದರ್ಶನ ಮಾಡಲು ಬಂದಿರುವ ಅಯ್ಯಪ್ಪ ಭಕ್ತಾದಿಗಳು ತಾವುಗಳು ಭಗವಂತನ ದರ್ಶನ ಮಾಡಿ ಇದೀಗ ಭಗವಂತನ ದರ್ಶನಕ್ಕಾಗಿ ಬರುವ ಭಕ್ತಾದಿಗಳಿಗೆ ಅವಕಾಶ ಕಲ್ಪಿಸಿಕೊಡಬೇಕೆಂದು.